അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഒരു രക്ഷിതാവ് ഉണ്ടാവണം, ഒരു രക്ഷിതാവിൻ്റെ സംരക്ഷണത്തിൽ ഉണ്ടാവണമെന്ന് പറയുമ്പോൾ അത് സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തലാണ്, അവരെക്കുറിച്ചുള്ള വിശ്വാസക്കുറവാണ്, അവർക്ക് വെക്കുന്ന പരിമിതികളാണ് എന്നൊക്കെ പലപ്പോഴും പറയാറുണ്ട്. എന്നാൽ നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്, ഒരു രക്ഷിതാവിൻ്റെ അസാന്നിധ്യത്തിൽ നമ്മുടെ പല സഹോദരിമാരും അതിഭയങ്കരമായ ചൂഷണങ്ങൾക്ക്, ദുരുപയോഗപ്പെടുത്തലുകൾക്ക് വിധേയമാകുന്നു എന്നാണ് മനസ്സിലാവുന്നത്. പലപ്പോഴും വളരെ വൈകി മാത്രമാണ് അവർക്ക് പറ്റുന്ന അബദ്ധങ്ങളെക്കുറിച്ച് അവർ മനസ്സിലാക്കുന്നത് എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെ ഒരു രക്ഷിതാവിൻ്റെ സംരക്ഷണത്തിലും ഒരു രക്ഷിതാവിൻ്റെ അനുവാദത്തിലും മേൽനോട്ടത്തിലും ആവുന്നത് അവരുടെ സുരക്ഷിതത്വത്തിന് ഏറ്റവും നല്ലതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പലപ്പോഴും ആ രക്ഷിതാവിൻ്റെ അസാന്നിധ്യം കൊണ്ട് ഉണ്ടാകുന്ന ദുരന്തങ്ങൾ നമ്മൾ പല സന്ദർഭങ്ങളിലും കാണുന്ന ചില കാര്യങ്ങളാണ്. ഒരു വളരെ പ്രായപൂർത്തിയൊന്നും ആവാത്ത ഒരു പെൺകുട്ടി, അവൾ യാത്രക്കിടയിൽ ചെറിയൊരു പ്രതിസന്ധിയിൽ അകപ്പെട്ടു. അപ്പോൾ ആ പ്രതിസന്ധിയിൽ അവളെ സഹായിക്കാനെന്ന നിലയിൽ അയാളുടെ രക്ഷിതാവായിട്ട് ഒരന്യനായ ഒരാൾ പ്രത്യക്ഷപ്പെടുകയാണ്. സ്വാഭാവികമായും ഒരു പ്രതിസന്ധി ഘട്ടമെന്ന നിലക്ക് ആ ഒരു പിന്തുണയെ, സഹായത്തെ ആ കുട്ടി നിരാകരിച്ചില്ല. പക്ഷേ ആ ഒരു സംരക്ഷണം പിന്നീട് അവളെ ദുരുപയോഗപ്പെടുത്തുന്നതിലേക്ക് കാര്യങ്ങളെത്തി. പക്ഷേ ദുരുപയോഗപ്പെടുത്തുമ്പോഴും തന്നെ ദുരുപയോഗപ്പെടുത്തുകയാണെന്ന് ആ കുട്ടിയെ ബോധ്യപ്പെടുത്താൻ ഒരു നിലക്കും നമുക്ക് പറ്റാതെ വരുന്നു എന്നുള്ളതാണ് അവിടുത്തെ പ്രതിസന്ധി. തീർച്ചയായും ഒരു സ്ത്രീ എന്ന നിലക്ക് അവളെ ദുരുപയോഗപ്പെടുത്തുവാനുള്ള വളരെ തന്ത്രപരമായിട്ടുള്ള അയാളുടെ ശ്രമങ്ങൾ എത്ര തന്നെ പറഞ്ഞു കൊടുക്കുമ്പോഴും ആ കുട്ടിക്ക് ബോധ്യപ്പെടുന്നില്ല. അപ്പോൾ അതവൾക്ക് മനസ്സിലാവുന്നില്ല. അപ്പോഴാണ് നാം ചിന്തിക്കുന്നത് ഒരു രക്ഷിതാവിൻ്റെ നിയന്ത്രണം ആവശ്യമാണെന്നത്. മറ്റൊരു സംഭവത്തിൽ കാണാൻ സാധിക്കുന്നത്, ഭർത്താവ് അദ്ദേഹത്തിൻ്റെ ജോലി തിരക്കുകൾക്കിടയിൽ ഭാര്യയ്ക്ക് കുറച്ച് സ്വാതന്ത്ര്യം അനുവദിക്കുകയാണ്. ഒന്ന് പുറത്തു പോവാനും പുറത്തു പോയി ജോലി ചെയ്യാനും മാളുകൾ സന്ദർശിക്കാനും ഒക്കെയുള്ള ഒരു വിശ്വാസത്തിൻ്റെ പേരിലെ ചില അനുവാദങ്ങൾ നൽകുകയാണ്. പക്ഷേ ആ അനുവാദങ്ങൾ, ആ സ്വാതന്ത്ര്യം ഏറ്റവും മാരകമായ അവിഹിതങ്ങളിലേക്ക് ഒരു മാതാവായ പ്രായപൂർത്തിയായ ഒരു സ്ത്രീയെ എത്തിക്കുന്നു എന്ന് മാത്രമല്ല, ഭർത്താവിനെ തന്നെ നഷ്ടപ്പെടുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് അവളുടെ ജീവിതം എത്തുകയാണ്. നാം ആലോചിക്കേണ്ടത്, എത്രയോ കാലം ജീവിച്ചിട്ടും ഇതുവരെ പറ്റാത്ത അബദ്ധങ്ങൾ എന്തുകൊണ്ട് ഇപ്പോൾ പറ്റി? അവളുടെ രക്ഷിതാവായിട്ടുള്ള ഭർത്താവിൻ്റെ അശ്രദ്ധ, അയാളുടെ ശ്രദ്ധക്കുറവ്, അതാണ് അവിടെ സംഭവിച്ചത്. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ സന്ദർഭത്തിലും പിതാവാണല്ലോ ഗാർഡിയൻ. ആ പിതാവിനോട് പറയേണ്ട പ്രതിസന്ധി അയാളോട് പറയാതെ മറ്റുള്ളവരെ ആശ്രയിക്കുമ്പോൾ അവർ അവരെ ദുരുപയോഗപ്പെടുത്തുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും തങ്ങളെ പറ്റിക്കാൻ വേണ്ടിയാണ്, തങ്ങളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയാണ് ഓരോ ട്രാപ്പുകൾ തങ്ങൾക്ക് തയ്യാറാക്കുന്നത് എന്ന് പലപ്പോഴും സ്ത്രീകൾ അറിയാതെ പോകുന്നു എന്നതാണ് വസ്തുത. ചിലപ്പോൾ സാമ്പത്തികമായ പ്രതിസന്ധിയോ അല്ലെങ്കിൽ വൈധവ്യമോ പ്രയാസങ്ങളോ ഉള്ള പല സ്ത്രീകളും ഏതെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ചില പുരുഷന്മാരെ സമീപിക്കുമ്പോൾ അവരത് മനസ്സിലാക്കുകയും അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യും. ആ സഹായങ്ങൾ സ്വീകരിക്കുന്നതോടുകൂടെ അയാൾ പറയുന്നത് കേൾക്കാൻ ഇവൾ നിർബന്ധിതയായിത്തീരുന്നു. ഒരു പക്ഷേ അങ്ങനെ ഒരു കാര്യത്തെ ആശ്രയിക്കേണ്ടതില്ല, അങ്ങനെ ഒരാളെന്ന് വാങ്ങരുത് എന്ന് പറഞ്ഞു കൊടുക്കാനോ, ഇനി അഥവാ വാങ്ങിപ്പോയാൽ അതിനൊരു പരിഹാരമുണ്ടാക്കാൻ തൻ്റെ രക്ഷിതാവായിട്ടുള്ള ഭർത്താവോ പിതാവോ ആരെങ്കിലും ബന്ധപ്പെട്ട് പരിഹരിക്കാൻ ശ്രമിക്കാതിരുന്നാൽ സ്വാഭാവികമായും അപകടകരമായ ദുരുപയോഗത്തിന് അവൾ വിധേയമാകുന്ന സ്ഥിതിവിശേഷമുണ്ടാകും. അതുകൊണ്ട് സഹോദരിമാർ ശ്രദ്ധിക്കേണ്ടത്, ഇസ്ലാം അങ്ങനെ ഒരു നിയമം വെച്ചിട്ടുണ്ടെങ്കിൽ അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാ, സ്ത്രീകളെ നോക്കി നടത്തുവാനുള്ള ഒരു നിയന്ത്രണാധികാരം, രക്ഷകർത്തൃത്വം പുരുഷന്മാർക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അവരുടെ നിയന്ത്രണത്തിലും അവരുടെ സംരക്ഷണത്തിലും സുരക്ഷിതമായി ജീവിക്കുന്നതാണ് അപകടരഹിതമായിട്ടൊരു ഭാവിക്ക് ഏറ്റവും നന്നാവുക എന്ന് തോന്നുന്നു.